കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിനായി കാത്തിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ഈ വരുന്ന ഞായറാഴ്ച സെപ്റ്റംബർ 22-നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടെങ്കിൽ പോലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ ജീസസ് ജിമിനസും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയും അതുപോലെ തന്നെ സൂപ്പർ താരമായ രാഹുൽ കെപിയും ഒക്കെ അങ്ങനെ ഒരു സൂചനയാണ് നൽകിയത്. ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ ശക്തമായി തിരികെ വരുമെന്നാണ് അവരൊക്കെ വെളിപ്പെടുത്തിയിട്ടുമുള്ളത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിന് ഒരു സവിശേഷതയുണ്ട്, അതായത് ഒരു പ്രത്യേകതയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ താരമായ, അതായത് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കഴിഞ്ഞ സീസണിൽ ഗോൾഡൻ ബൂട്ട് നേടിയ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിരുന്ന ദിമിത്രിയോസ് ഡയമന്തക്കോസ് അടുത്ത ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായ ഈസ്റ്റ് ബംഗാളിനെതിരെ ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ പന്ത് തട്ടാനായി എത്തുകയാണ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എങ്ങനെയായിരിക്കും ദിമിത്രിയോസിനെ സ്വീകരിക്കുക, അതുപോലെ തന്നെ ദിമിത്രിയോസിനെ നേരിടുക? ഇത് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നൊരു ചോദ്യം. എന്തായാലും ദിമിത്രിയോസ് ഡയമന്തക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും താരം ഫിറ്റ്നസ് മുഴുവനായിട്ടും നേടിയെടുത്തിട്ടില്ല ഈസ്റ്റ് ബംഗാളിന് വേണ്ടി. അതുകൊണ്ട് തന്നെ താരം മുഴുവൻ സമയവും കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നില്ല. ഏകദേശം 50-ഓ 60-ഓ മിനിറ്റ് മാത്രമേ കളിക്കാൻ സാധ്യതകൾ കാണുന്നുള്ളൂ. കഴിഞ്ഞ മത്സരത്തിലും താരം അങ്ങനെയാണ് കളിച്ചിരുന്നത്. എന്തായാലും ഇപ്പോൾ താരം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കാൻ വരുന്നു എന്ന പ്രത്യേകതയും കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിനുണ്ട്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ ഫീ വാങ്ങിച്ചുകൊണ്ട് ഈസ്റ്റ് ബംഗാളിന് കൊടുത്ത ജിക്സൺ സിംഗും ബ്ലാസ്റ്റേഴ്സിനെതിരെ പന്ത് തട്ടാനായി ഈസ്റ്റ് ബംഗാളിന്റെ മധ്യനിരയിലുണ്ടാകും. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് വിട്ട രണ്ട് സൂപ്പർ താരങ്ങളാണ് ഈസ്റ്റ് ബംഗാൾ ജേഴ്സിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ പന്ത് തട്ടാൻ ഈ വരുന്ന ഞായറാഴ്ച കൊച്ചിയിലേക്ക് എത്തുന്നതെന്ന പ്രത്യേകതയാണ് ഈ മത്സരത്തിനുള്ളത്.